നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് വളരെ ശക്തമായ രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാനൂറ് സീറ്റ് ലക്ഷ്യമിട്ടാണ് ബി ജെ പി ഇത്തവണ മത്സര രംഗത്തുള്ളത്. ബി ജെ പി ഇത്തവണയും പ്രധാനമന്ത്രിയായി ഉയർത്തിക്കാണിക്കുന്നത് നരേന്ദ്രമോദിയെ തന്നെയാണ്. കോൺഗ്രസ് ആവട്ടെ പതിവിന് വിപരീതമായി മുന്നൂറ്റി ഇരുപത്തിയെട്ട് സീറ്റുകളിലാണ് മത്സര രംഗത്തുള്ളത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും കുറവ് സീറ്റുകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മത്സരിക്കുന്നത്. സ്വതവേ നാനൂറ് സീറ്റുകൾ മുകളിൽ ആയിരുന്നു കോൺഗ്രസ് ഇതുവരെ മത്സരിച്ചിരുന്നത്. ഇന്ത്യ മുന്നണിയെ ഏത് വിധേനയും അധികാരത്തിലെത്തിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം ഒന്ന് കാരണം മാത്രമാണ് കോൺഗ്രസ് ഇത്തവണ ചുരുങ്ങിയ സീറ്റുകളിൽ മത്സരിക്കുന്നത്. കോൺഗ്രസ് ഇതുവരെ മത്സരിച്ചിരുന്ന സീറ്റുകളോ ആവട്ടെ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾക്ക് വീതിച്ചു നൽകുകയും ചെയ്തു. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കിടെ വിവിധ ആരോപണങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും തമ്മിൽ നടത്തുന്നത്. എന്നാൽ ഇന്നിതാ നരേന്ദ്രമോദിയെ തീർത്തും വെല്ലുവിളിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. എഴുതി വച്ചോളൂ, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകില്ല എന്ന് തീർത്ത് പറഞ്ഞിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നടത്തിയ ആയിരക്കണക്കിന് പ്രസംഗങ്ങളിൽ ആദാനിയെയും അംബാനിയെയും കുറിച്ച് ഒരക്ഷരം മിണ്ടാത്തയാളാണ് മോദി. ഇപ്പോൾ അവരുടെ പേര് വിളിച്ചു പറഞ്ഞു തന്നെ രക്ഷിക്കാൻ ആവശ്യപ്പെടുകയാണ് അദ്ദേഹമെന്നും രാഹുൽ കുറ്റപ്പെടുത്തി. യു പിയിലെ കനോജിൽ അഖിലേഷ് യാദവിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി നടന്ന ഇന്ത്യ റാലിയിൽ സംസാരിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. കഴിഞ്ഞ രണ്ടു വർഷമായി ചെയ്യേണ്ടതെല്ലാം ഞാനും അഖിലേഷും ചെയ്തിട്ടുണ്ട്. ഭാരത് ജോഡോ യാത്രയും ന്യായ് യാത്രയും ഇന്ത്യ സഖ്യ യോഗങ്ങളും വിദ്വേഷത്തിനിടയിലെ സ്നേഹ പ്രസരണവുമെല്ലാം. ഇത് എഴുതി വെച്ചോളൂ, നരേന്ദ്രമോദി ഇനിയും ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകില്ല, അദ്ദേഹം പറഞ്ഞു. മോദി നടത്തിയ ആദാനി അംബാനി പരാമർശത്തെക്കുറിച്ചും രാഹുൽ സംസാരിച്ചു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നടത്തിയ ആയിരക്കണക്കിന് പ്രസംഗങ്ങളിൽ ആദാനിയെയും അംബാനിയെയും കുറിച്ച് ഒരക്ഷരം പറയാത്തയാളാണ് നരേന്ദ്രമോദി. ചിലർ ഭയത്തിലാകുമ്പോൾ തങ്ങളെ രക്ഷിക്കുമെന്ന് വിശ്വസിക്കുന്നവരുടെ പേരുകൾ വിളിച്ചു പറയാറില്ലേ, അതുപോലെയാണ് മോദി ഇപ്പോൾ അദ്ദേഹത്തിന്റെ രണ്ട് സുഹൃത്തുക്കളുടെ പേരുകൾ വിളിച്ചു പറയുന്നത്. രണ്ടു പേരോടും തന്നെ രക്ഷിക്കണേ എന്ന് അപേക്ഷിക്കുകയാണ് മോദി എന്നും രാഹുൽ പരിഹസിച്ചു. മോദി സർക്കാർ ഇരുപത്തിരണ്ട് വ്യക്തികളുടെ പതിനാറ് ലക്ഷം കോടി രൂപയുടെ കടം എഴുതി തള്ളിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇരുപത്തിരണ്ട് ശതകോടീശ്വരന്മാരെയാണ് ഉണ്ടാക്കാൻ കഴിഞ്ഞതെങ്കിൽ നമ്മൾ അധികാരത്തിലെത്തിയാൽ കോടിക്കണക്കിന് ലക്ഷപ്രഭുക്കളെ ഉണ്ടാക്കാമെന്ന് കോൺഗ്രസും ഇന്ത്യ സഖ്യവും തീരുമാനിച്ചിട്ടുണ്ടെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.